ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അംഗനവാടിയിൽ നിന്നും കിട്ടുന്ന അമൃതം ന്യൂട്രി മിക്സും കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു പലഹാരത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഇതാണ് അംഗനവാടിയിൽ നിന്ന് ലഭിക്കുന്ന അമൃതം ന്യൂട്രി മിക്സ്. അതുപോലെ തന്നെ അരി നല്ലതുപോലെ വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്. ഇത് നാളികേരം, അതുപോലെ മൂന്ന് അണ്ടിപ്പരിപ്പും മൂന്ന് ബദാമും കൂടി വറുത്ത് പൊടിച്ചത്. ഇത് മൂന്നും നമ്മൾ നെയ്യിലാണ് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ മധുരം നമുക്ക് പാകത്തിന്, അത് ശർക്കരപ്പാവ് രണ്ടച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് ശർക്കരയും കൊണ്ട് ഉരുക്കി വെച്ചതാണ്. ഇത് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചത്. ഇത് അവസാനം നമുക്കൊന്ന് ആൾട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പഞ്ചസാരയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതെല്ലാം കൂടിയും ഒരു ബൗളിലാക്കിയിട്ട് മിക്സ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കത് ചെയ്യാം. ആദ്യം തന്നെ അമൃതം പൊടി എടുക്കാം. അമൃതം പൊടി വറുത്തത് നെയ്യിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് അരി വറുത്ത് പൊടിച്ചത്, ഇത് നാളികേരം, ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കരപ്പാവ് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് പാകം നോക്കണേ, ഇങ്ങനെ കറക്റ്റായിട്ട് മിക്സ് ചെയ്യണം. നല്ല പോഷക സമൃദ്ധമായിട്ടുള്ളതാണ് അമൃതം ന്യൂട്രി മിക്സ് അംഗനവാടികളിൽ നിന്നും കിട്ടുന്നത്. നിങ്ങളെല്ലാവരും ഓരോ തരത്തിലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടാവാം. അപ്പോൾ അത് ഇന്ന് ഞങ്ങൾ ഇങ്ങനെയാണ്, ഇന്നല്ല ഞങ്ങൾ ഇടയ്ക്കൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. കുട്ടികൾക്ക് എപ്പോഴും ടേസ്റ്റ് എപ്പോഴും വ്യത്യാസം വ്യത്യാസമായിട്ട് നല്ല രീതിയിൽ കിട്ടുകയാണെങ്കിൽ മാത്രമാണ് കുട്ടികൾ കഴിക്കുക. ഒരേ ടേസ്റ്റിൽ കിട്ടുകയാണെങ്കിൽ കുട്ടികൾക്ക് അത്ര ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ? എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അവരുടെ ഇഷ്ടങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്കിതിൽ കുറച്ചും കൂടി ഒഴിക്കാം.
ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇത് മിക്സ് ചെയ്യുന്നതിലാണ് കാര്യം. ഇത് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. എല്ലാം കൂട്ടി യോജിപ്പിച്ചു. ഇനി നമുക്ക് ബാലൻസ് വരുന്നത് എന്താണ്? പഞ്ചസാരയും ഏലക്കായയും കൂടി പൊടിച്ചത്. അപ്പോൾ നമുക്കത് വെതറി കൊടുക്കാം. അതും കൂടിയും ചേർത്തിട്ട് നല്ല മണമാണ് കേട്ടോ. ഈ മണത്തിൽ തന്നെ കുട്ടികൾ കഴിക്കും, അത്രയും നല്ല മണമാണ്. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അവസാനമായിട്ട് ചെയ്യേണ്ടത്, കുട്ടികൾക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ ശർക്കര പാവാണല്ലോ ഒഴിച്ചത്. ഇനി അതിൻ്റെ മേലെ കൂടെ വെതറുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു ടീസ്പൂണ് പഞ്ചസാര. മധുരം പിന്നെ നമ്മുടെ ആവശ്യാനുസരണം യൂസ് ചെയ്യാം. ഇനി ഒരു മണത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു ടീസ്പൂൺ നെയ്യ്, നെയ്യും കൂടെ ആഡ് ചെയ്യുന്നു. ആഡ് ചെയ്തു. ഇനി അതിനെയും കൂടി നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. നല്ല മണമാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത്. എന്തായാലും കുട്ടികൾക്ക് എല്ലാവരും ഉണ്ടാക്കി കൊടുക്കണേ. ഇനി നമുക്ക് ഉരുകള ഉരുളകളാക്കുകയാണ് വേണ്ടത് കേട്ടോ. നമുക്ക് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ വെക്കാം. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുള ഉരുളകളാക്കി വെക്കണം.
ഇങ്ങനെ ആക്കുക. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ ഒരു അണ്ടിപ്പരിപ്പും വെക്കാം. ഇതിപ്പോൾ ഇങ്ങനെ നമുക്ക് ലേശം അഴവ് പോലെ തോന്നും, പക്ഷെ നാളെ ആവുമ്പോഴേക്കില്ലേ ഇത് നല്ല പാകത്തിന് സോഫ്റ്റായിട്ട് കിട്ടും. ഇത് നല്ല സോഫ്റ്റാണ്. അതല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ കൂട്ടി യോജിപ്പിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി സെറ്റായിട്ട് നാളെയാണ് നമ്മൾ കഴിക്കണമെങ്കിൽ കുറച്ചും കൂടെ അത് ഭംഗിയിൽ കിട്ടും. ഇങ്ങനെ നമ്മൾ ഉണ്ണിക്ക് ഇവിടെയില്ലേ, ഒരു ഉണ്ണിക്ക് വലിയ ഉരുള വേണം. അതാണ് വലിയ ഒരു ഉരുള ഉണ്ടാക്കി വെച്ചിരിക്കണത്. അവൾ എപ്പോൾ കഴിക്കുമ്പോഴും അവൾക്ക് വലിയ വലിയ ഉരുളകൾ വേണം. ഇനി ചെറിയ ആൾക്ക് ചെറിയ ഉരുള. അങ്ങനെയാണ് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നമുക്കാക്കാം. ഇതിൽ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒക്കെ ഈ ഉരുളകളുടെ മേലെ വെക്കാം. ഇവിടെ കുട്ടികൾക്ക് അത് അങ്ങനെ കഴിക്കണത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്യാത്തത്. അങ്ങനെ നമ്മളുടെ ആവശ്യാനുസരണം നമുക്ക് ഇങ്ങനെ ഉരുളകളാക്കി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അംഗനവാടികളിൽ നിന്നും കിട്ടുന്ന അമൃതം ന്യൂട്രിമിക്സ് എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് നല്ല പോഷകാഹാരങ്ങളായിട്ട് ആഹാരമാണ്. അതുകൊണ്ട് പല വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കാം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you. പ്രോത്സാഹനം തന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.